മഴക്കാലമായി ഇനി നമുക്ക് മുന്നിലുള്ളത് ഭീതിയുടെ നാളുകളാണ്. ഭീതിയോടെ അല്ലാതെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നിൽക്കാനാവില്ല. നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ ഇതിലൂടെ ഞാൻ പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് രസകരമായ തമാശയായി തോന്നിയേക്കാം. എങ്കിലും നിങ്ങൾ ചിന്തിക്കുക ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു തമാശയെക്കുറിച്ച്. Welcome back to my channel. Water bomb. മാറി മാറി വരുന്ന ഭരണങ്ങളും സ്വരച്ചേർച്ചയില്ലാത്ത പാർട്ടികളും ഒരുപക്ഷെ അവരുടെ ലാഭത്തിന് മുൻതൂക്കം നൽകുമ്പോൾ അവരെ വിശ്വസിക്കുന്ന കേരള ജനതകൾ എന്തു തെറ്റാണ് അവരോട് ചെയ്തത്? 2023 സെപ്റ്റംബർ 10 വടക്കേ ആഫ്രിക്കൻ മെഡിറ്ററേനിയൻ രാജ്യമായ ലിബിയയിലെ തീരദേശ ഡർണ നഗരത്തിൽ അതിതീവ്ര മഴയും കൊടുങ്കാറ്റും ഉൾപ്പെടെ പ്രളയം വരുന്ന രീതിയിൽ കാലാവസ്ഥ മാറി. എന്നാൽ പ്രളയത്തെയും കൊടുങ്കാറ്റിനെയുമെല്ലാം ഒറ്റക്കെട്ടായി ലിബിയൻ ജനത ചെറുത്തുനിന്നു. പക്ഷേ പ്രളയത്തിൽ കുത്തിയൊലിച്ചു വന്ന എങ്ങും ഉൾക്കൊള്ളാനാവാത്ത ജലം മുഴുവൻ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു വലിയ ദുരന്തമായി വരാൻ പോവുകയായിരുന്നു. ഈ ജലം ഉൾക്കൊള്ളാനാവാത്ത ഡർണ നഗരത്തിലെ 2 അണക്കെട്ടുകൾ തകർന്നു. ഈ ഡാം തകർച്ചയെ ചെറുത്തു നിൽക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് സാധിച്ചില്ല. അന്നത്തെ കണക്കു പ്രകാരം 5200-ലധികം ആളുകൾ മരണപ്പെട്ടു. എന്നാൽ 10,000-ന് മുകളിൽ ആൾക്കാരെ കാണാതാവുകയും ചെയ്തു. ഇതൊരു ചെറിയ സംഖ്യയല്ല. കഴിഞ്ഞ 130 വർഷത്തിനിടയിൽ വടക്കേ ആഫ്രിക്കയിലുണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്ക ദുരന്തം. ഇതങ്ങ് ആഫ്രിക്കയിലല്ലേ എന്ന് ചിന്തിക്കാൻ വരട്ടെ. ലിബിയയിലെ ഡാം തകർന്ന ശേഷം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളിൽ ഏറ്റവും അപകടം നിറഞ്ഞത് നമ്മുടെ കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമാണ്. ലോകത്തിലെ പല അണക്കെട്ടുകളും പോലെ തന്നെ ആയുസ് അവസാനിച്ച് തകർന്നടിഞ്ഞാണ് ലിബിയയിലെ അണക്കെട്ടും ദുരന്തമായി മാറിയത്. ഇനി നമുക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ കാര്യം നോക്കാം. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പെരിയാർ നദിയിൽ ഒരു കൊത്തുപണി ഗ്രാവിറ്റി അണക്കെട്ട്. കൊച്ചിയിൽ നിന്നും 150 കിലോമീറ്റർ തെക്ക് കിഴക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1887-നും 1895-നും ഇടയിൽ ജോൺ പെനിക് ഇത് നിർമ്മിച്ചു. അതായത് 120 വയസ്സിന് മുകളിൽ പ്രായം. ഈ അണക്കെട്ടിൻ്റെ പ്രായം നിങ്ങളൊന്ന് മനസ്സിൽ ഓർത്തു വച്ചേക്കൂ. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് വളരെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടെയാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറോട്ടൊഴുകുന്ന പെരിയാറിനെ കിഴക്കോട്ട് തിരിച്ചുവിട്ട് തമിഴ്നാട്ടിലെ വരണ്ട മഴനിഴൽ പ്രദേശമായ മധുരയ്ക്ക് വെള്ളമെത്തിക്കുക. വെറും ചുണ്ണാമ്പുകല്ലും സുർക്കയും ഉപയോഗിച്ചാണ് ഡാം കെട്ടി ഉയർത്തിയത്. സുർക്ക എന്ന് പറഞ്ഞാൽ കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽസ്യം ഓക്സൈഡും ചേർന്ന ഒരു മിശ്രിതം.
ഇനി അല്പം കാര്യത്തിലേക്ക് വരാം. റിപ്പോർട്ട് അനുസരിച്ച് ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. 1988 ജൂൺ 7-ന് വിക്ടർ സ്കെയിലിൽ ഏകദേശം 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടാവുകയും ചെയ്തു. നെടുങ്കണ്ടത്തും കല്ലാറിലും അണക്കെട്ടിൻ്റെ 20 കിലോമീറ്റർ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുമുണ്ടായി. തുടർന്ന് സമീപകാല പ്രദേശങ്ങളിൽ നിരവധി ഭൂചലനങ്ങളും ഉണ്ടായിട്ടുണ്ട്. IIT റൂർക്കിയുടെ 2009 റിപ്പോർട്ടിൽ ജലനിരപ്പ് 136 അടിയിലായിരിക്കുമ്പോൾ വിക്ടർ സ്കെയിലിൽ 6.5 തീവ്രതയുള്ള ഭൂകമ്പം അതിനെ സമീപത്തുണ്ടായാൽ അണക്കെട്ടിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രസ്താവിച്ചു. ഒരുപക്ഷെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്കൊരിക്കലും ഊഹിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഇടുക്കി ആർച്ച് അണക്കെട്ട് തന്നെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ തകർച്ച കേരളത്തിൻ്റെ എറണാകുളം, കോട്ടയം ജില്ലകളുടെ നാശത്തിലേക്ക് നയിക്കും. ഒരുപക്ഷെ ഈ രണ്ട് ജില്ലകൾ തന്നെ ഇല്ലാതാവും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഭൂഗുരുത്ത അണക്കെട്ടിൽ ഏറ്റവും പഴക്കം ചെന്നതും മുല്ലപ്പെരിയാർ തന്നെയാണ്. മുല്ലപ്പെരിയാറിൻ്റെ നിർമ്മാണ സമയത്ത് ഏറ്റവും വലിയ അണക്കെട്ട് എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിച്ചെങ്കിലും ഇന്ന് ആ സ്ഥാനത്ത് ഒരുതരം മരവിപ്പിക്കുന്ന ഭയമാണ്. സുർക്കി മിശ്രിത അണക്കെട്ടിൽ ലോകത്തിൽ ഇന്ന് അവശേഷിക്കുന്ന ഒരേയൊരു അണക്കെട്ട് ഈ അണക്കെട്ടാണ്. ഇന്നത്തെ ഡാമുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സിമൻറ്റുകൾ സുർക്കി മിശ്രിതത്തെക്കാൾ 6 ഇരട്ടി ബലം നൽകുന്നു. അന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ച പെനിക്യുക്ക് പോലും ഈ ഡാമിന് 50 വർഷത്തെ ആയുസ് മാത്രമേ നൽകിയുള്ളൂ. എന്നാൽ ഈ ഡാമിന് ഇന്നത്തെ വയസ്സ് 120-ന് മുകളിലാണ്. 20-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച അണക്കെട്ടുകളെല്ലാം തന്നെ കാലഹരണപ്പെട്ടതാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ മാറി മാറി വരുന്ന കാലാവസ്ഥ പോലും നമ്മുടെ മുല്ലപ്പെരിയാറിനെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. 1961 വെള്ളപ്പൊക്കം മുല്ലപ്പെരിയാറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ജനങ്ങളുടെ സുരക്ഷയെ കണക്കിലെടുത്ത് മുല്ലപ്പെരിയാറിനെ അപകടാവസ്ഥയിൽ നിന്നും രക്ഷിക്കണമെന്ന് പല സ്ഥലങ്ങളിലും മുറവിളി കൂട്ടി. എങ്കിലും ന്യായമായ ഒരു നടപടിയും സർക്കാർ കൈക്കൊണ്ടില്ല. മുല്ലപ്പെരിയാർ കേരളത്തിൽ സ്ഥിതി ചെയ്താലും അതിൻ്റെ നടത്തിപ്പുകാർ തമിഴ്നാട് സർക്കാരാണ്. മുല്ലപ്പെരിയാർ പ്രക്ഷോഭത്തിനും നിയമ പോരാട്ടങ്ങൾക്കും 4 പതിറ്റാണ്ടിൻ്റെ ചരിത്രമുണ്ട്. 1979 ഗുജറാത്തിലെ മോദി പട്ടണത്തിലെ മാച്ചു അണക്കെട്ടിൻ്റെ തകർച്ചയ്ക്കു പിന്നാലെയാണ് മുല്ലപ്പെരിയാർ ചർച്ച ചെയ്തു തുടങ്ങിയത്. അന്നത്തെ പ്രധാനമന്ത്രിയായ ചരൺ സിംഗിൻ്റെ നേതൃത്വത്തിൽ വന്ന ദേശീയ ജല കമ്മീഷൻ ചെയർമാൻ മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. അന്ന് ചില അറ്റകുറ്റകൾ പണികൾ നടന്നെങ്കിലും ജനങ്ങളിലെ ഭീതി ഒരിക്കലും വിട്ടുമാറിയില്ല. 1996 പിന്നെ മുല്ലപ്പെരിയാർ ഒരു നിയമ പോരാട്ടമായി തുടങ്ങി. മുല്ലപ്പെരിയാർ കേരളത്തിന് മുകളിലേക്ക് നിൽക്കുന്ന ഒരു ജലബോംബാണ്. ഈ ബോംബൊന്ന് പൊട്ടിപ്പോയാൽ ഏകദേശം 5 ദശലക്ഷത്തിന് മുകളിലെ ആൾക്കാർ ഇല്ലാതാവുന്ന രീതിയിൽ പ്രകൃതിയിൽ മനുഷ്യൻ നിർമ്മിച്ച ഒരു ജലബോംബ്. ഭയപ്പെടുത്തുകയല്ല, ന്യായമായൊരു പ്രതിവിധിയാണ് നമ്മുടെ കേരള ജനതയ്ക്ക് ആവശ്യം. Thanks for watching my video.